അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാരുടെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് തജ്വീദിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
ചോദ്യം 1 യോജിപ്പിക്കാം. 1 ചേർത്തി ഓതലാണ് നല്ലത്. ഉത്തരം വഖഫ് മുജവ്വസ്. 2 എപ്പോഴും സുക്കൂനായിരിക്കും. ഉത്തരം സക്തയുടെ ഹാഇന്. 3 തോഉം താഉം പുറപ്പെടുന്നു. ഉത്തരം ഒരേ മഖ്റജിൽ നിന്ന്. 4 പതിവാക്കൽ സുന്നത്താണ്. യാസീന്, അൽവാഖിയ. 5 നിർത്താമെന്ന് അഭിപ്രായമുണ്ട്. ഖീല അലൈഹിൽ വഖഫ്. രണ്ടാമത്തത് ഉദാഹരണങ്ങൾ വേർതിരിക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. അതിനെ തഅനീസിൻ്റെ ഹാ, ലമീറിൻ്റെ ഹാ, സക്തയുടെ ആഹ് എന്നിങ്ങനെ വേർതിരിക്കാനാണ്. 1 തഹ്നീസിൻ്റെ ആഹിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഉത്തരം അൽ ഖാരിയ, വലാ മംനൂഅ. 2 ലമീറിൻ്റെ ഹാഇൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഉത്തരം അൻഹു തലഹ, ലഹുൽ മുൽക്ക്. അടുത്തത് സക്തയുടെ ആഹിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഇഖ്തദിർ, മാലിയ. 3 വ്യാഖ്യാനമെഴുതാം. 1 ഖില. കിളയുടെ വ്യാഖ്യാനം വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. 2 മീമ്. അതിൻ്റെ വ്യാഖ്യാനം വഖഫ് നിർബന്ധം, മുഅക്കദായ സുന്നത്ത്. അടുത്തത് ജീമ്. വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമം. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ഉദാഹരണം എഴുതാം. 1 സക്ത ചെയ്യേണ്ട സ്ഥലം. ഉത്തരം അൽ കഹ്ഫിൽ വലം യജ്അൽ ലഹു ഇവജൻ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദാ. 2 ഹംസത്തുൽ ഖത്ഇന് ഉദാഹരണം. ഇസ്മുഹു അഹ്മദ്. ഹംസത്തുൽ വസ്ലിന് ഉദാഹരണം ഈസ ഇബ്നു മറിയം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരമെഴുതാം. 1 വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു നൽകിയ അർത്ഥമെന്ത്? അതിൻ്റെ ഉത്തരം അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നാണ് അതിന് അലി റളിയല്ലാഹു നൽകിയ അർത്ഥം. 2 ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്ത്? ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നു. 3 ലമീറിൻ്റെ ഹാഹിനെ നീട്ടാതെ ഓതണം എപ്പോൾ? ഉത്തരം ലമീറിൻ്റെ ഹാഹിൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ ആഹിനെ നീട്ടാതെ ഓതണം. 4 ഇസ്തിഅ്ലാ എന്നാലെന്ത്?
അതിൻ്റെ ഉത്തരം ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. 5. സക്ത എന്ന് പറയുന്നു ഏതിന്? ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. ആറാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. 1. അർത്ഥം തെറ്റിക്കണമെന്ന് ഡാഷ് ഖുർആനിൽ ഒരിടത്തും ഡാഷ് വഖഫോ ഡാഷ് വഖഫോ ഇല്ല. ഉത്തരം അർത്ഥം തെറ്റിക്കണമെന്ന ഉദ്ദേശമില്ലെങ്കിൽ ഖുർആനിൽ ഒരിടത്തും നിർബന്ധമായ വഖഫോ ഹറാമായ വഖഫോ ഇല്ല. 2. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഡാഷ് വിടാൻ വേണ്ടി അവസാനത്തിൽ ഡാഷ് വഖഫ് എന്ന് പറയുന്നു. ഉത്തരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. 3. തഅനീസിൻ്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ ഡാഷ് അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഡാഷ് ഉച്ചരിക്കണം. ഉത്തരം തഅനീസിൻ്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ സെറ്റ് Model question paper നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ അടയാളങ്ങളുടെ വ്യാഖ്യാനം എഴുതാം. അതിൽ വഖഫിൻ്റെ അടയാളങ്ങൾ തന്നിട്ടുണ്ട് 6 എണ്ണം. അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് അപ്പുറത്തെ കള്ളിയിൽ എഴുതി കൊടുക്കാനാണ്. 1. വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമം. 2. നിർത്തുന്ന പക്ഷം രണ്ടിൽ ഒരിടത്തേ നിർത്താവൂ. 3. വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. 4. വഖഫ് ചെയ്യലാണ് നല്ലത്. 5. ചേർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. 6. ചേർത്തി ഓതലാണ് നല്ലത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ പദത്തിൻ്റെ അവസാനത്തിലാണ് ഇസ്തിഗ്ലാ, റിഹ്വ്, 4, ഇത്ബാഖ് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ. ഉത്തരം 4. 2. 3 ഹാവുകളും വരിക ഡാഷ് പദത്തിൻ്റെ അവസാനത്തിലാണ്. 3. ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉത്തരം ഇസ്തിഗ്ലാ. 4. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. ഉത്തരം ഇത്ബാക്ക്. 5. മഹ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. ഉത്തരം റിഹ്വ്. മൂന്നാമത്തത് ഓരോ ഉദാഹരണം എഴുതാം. 1. ഹാഹുൽ ലമീറിൻ്റെ മുമ്പ് സുക്കൂൻ വന്നതിന്.
ഉത്തരം അൻഹു തലഹ. 2. സക്തയുടെ ആഹിന്. ഉത്തരം മാഹിയ. 3. ആഹുൽ ലമീറിൻ്റെ മുന്നിലും പിന്നിലും സുക്കൂൻ വന്നതിന്. ഉത്തരം വ ഇലൈഹിൽ മസീർ. നാലാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. 1. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തി ഡാഷ്. ഉത്തരം അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തി കിറാമിൽ ബററ. 2. അല്പമെങ്കിലും ഖുർആൻ മനഃപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം. ഉത്തരം പൊളിഞ്ഞ വീട് പോലെയാണ്. 3. ഒരു പ്രദേശത്ത് ഖുർആൻ മനഃപ്പാഠമുള്ള ഒരാളെങ്കിലും. ഉത്തരം ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. 4. ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു ദിവസം പോലും നമുക്കുണ്ടാവരുത്. അഞ്ചാമത്തത് ഉത്തരം എഴുതാം. 1. തഅനീസിൻ്റെ ആഹിനെ ചേർത്തി ഓതുമ്പോൾ എന്ത് ചെയ്യണം? ഉത്തരം ചേർത്തി ഓതുമ്പോൾ തഅനീസിൻ്റെ ആഹിനെ താ ആയിട്ട് ഉച്ചരിക്കണം. 2. ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു ഏതിന്? ഉത്തരം തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് ഹംസത്തുൽ ഖത്അ എന്ന് പറയുന്നു. 3. വഖഫ് എന്ന് പറയുന്നു ഏതിന്? ഉത്തരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. 4. സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? ഉത്തരം അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാം. 1. പതിവായി ഓതൽ സുന്നത്തായ ആയത്തുകൾ. ആയത്തുൽ കുർസി, ആമന റസൂൽ. 2. പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ. ഉത്തരം സൂറത്തുൽ ഫാത്തിഹ, സജദ, യാസീൻ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ജസാക്കല്ലാ ഖൈർ എന്ന് കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.